നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ നമ്മളുടെ പൂജ ഉണ്ടായിരിക്കുന്നതാണ്. ആ പൂജയിൽ ശ്രോതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനവർഷം, തീയതി എന്നിവ കമൻറ്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇന്ന് നമ്മളിവിടെ പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ഫെബ്രുവരി മാസ ഫലങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ട് അശ്വതി നക്ഷത്രത്തിന്റെ ഫലങ്ങളിലേക്ക് കടക്കാം. അശ്വതി നക്ഷത്രത്തിന്റെ പൊതുവായിട്ടുള്ള ചില സ്വഭാവങ്ങളൂടെ ഇവിടെ പറയുകയാണ്. നമ്മളുടെ നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രമായിട്ടുള്ള അശ്വതി നക്ഷത്രം മേടം രാശിയിലാണ് നിലകൊള്ളുന്നത്. മേടം രാശിക്കാരായിട്ടാണ് അശ്വതി നക്ഷത്രക്കാരെ അറിയപ്പെടുന്നത്. ഈ നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗത്തിന് ഗണ്ഡത ദോഷം ഉണ്ട്. ഇതിൽ ആദ്യത്തെ മൂന്നേ മുക്കാൽ നാഴികയ്ക്കാണ് ഈ ദോഷമുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ജാതകം നല്ലൊരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് ഈ ദോഷമുണ്ടോ എന്നൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഈ സമയത്ത് ജനിക്കുന്നവർ മുൻകോപികളായിട്ടാണ് കണ്ടുവരുന്നത്. കാർത്തിക, മകയിരം, പുണർതം, ചിത്തിര, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരുമായിട്ട് സഹവാസം അല്ലെങ്കിൽ ബന്ധം, എന്തെങ്കിലും ബിസിനസ് ഇതൊന്നും പാടില്ല. നിങ്ങളുടെ ഈ ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ഈ ഫെബ്രുവരി ആദ്യ വാരം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ നിങ്ങൾക്ക് ഉദ്യോഗത്തിലൊക്കെ സ്ഥാനക്കയറ്റമൊക്കെ കിട്ടുന്നുണ്ട്. ഉദ്യോഗപരമായിട്ട് ചില മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു സമയമാണ്. കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതാണ്. തൊഴിലൊക്കെ അനുകൂലമായിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് സാധ്യമാകും. സഹോദരങ്ങളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ സഹോദര സാന്നിധ്യത്തിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സഹായം ലഭിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഫെബ്രുവരി മാസത്തിൽ പണം കടം കൊടുക്കാതിരിക്കുന്നതാണ് വളരെ ഉചിതം. അത് ചില ബന്ധങ്ങൾ വിള്ളൽ ഉണ്ടാക്കാൻ സഹായിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് വലിയ നേട്ടങ്ങളൊന്നും നിങ്ങൾക്കതിൽ നിന്ന് ഉണ്ടാവില്ല. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ദിനചര്യകളിലൊക്കെ നിങ്ങൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. ചില ശുഭവാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ഫെബ്രുവരി രണ്ടാമത്തെ പകുതിയിൽ, അതായത് പതിനഞ്ചിന് ശേഷം ഒരു സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് നിങ്ങൾക്ക് ഈ ഫെബ്രുവരി മാസം ഉണ്ടാവുന്നത്. ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു മാസമെന്ന് മാത്രം നമ്മൾക്ക് എടുത്തു പറയേണ്ടതുള്ളൂ. ജീവിതത്തിൽ നല്ല സൗഭാഗ്യങ്ങളുണ്ടാകാൻ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. ഇത് അശ്വതി നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയമനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. എങ്കിൽ ഈ പൊതുഫലം പൊതുവായിട്ട് നിങ്ങൾക്ക് വന്നു ഭവിക്കുന്നതാണ്. അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെന്ന് മാത്രം. അടുത്തായിട്ട് നമുക്ക് ഭരണി നക്ഷത്രക്കാരുടെ ഫലങ്ങളൊന്ന് നോക്കാം. മേടക്കൂറില് ശുക്രദശയിലാണ് ഈ ഭരണി നക്ഷത്രക്കാർ ജനിച്ചിരിക്കുന്നത്. ഈ ഭരണി നക്ഷത്രക്കാരുടെ ജീവിതം മൊത്തത്തിലെടുത്തു കഴിഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമാണ്. ഭരണി നക്ഷത്രത്തിൽ പിറന്ന എല്ലാവരും തന്നെ ആരോഗ്യമുള്ളവരും സ്വഭാവശുദ്ധി കാത്തുസൂക്ഷിക്കുന്നവരുമൊക്കെ ആയിരിക്കും. ഇവരുടെ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടാണ് തുടങ്ങുന്നത്. ആദ്യ പകുതിയിൽ സാമ്പത്തിക വർധനവ്, ബിസിനസ്സിലെ നേട്ടം, പ്രശസ്തി, പേര് എന്നിവയൊക്കെ വരുന്നൊരു സമയമാണ്. കൂടാതെ വിവാഹം താമസിച്ചവർക്കൊക്കെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. എല്ലാത്തിനും അനുകൂലമായിട്ടുള്ള സമയമാണ് ആദ്യ പകുതിയെ. എന്നാൽ ഫെബ്രുവരി പതിനഞ്ചാം തീയതി മുതൽ ഒരു അഞ്ച് ദിവസത്തേക്ക് സൂക്ഷിക്കേണ്ടതുണ്ട്. ചില കേസുകളിലൊക്കെ ചെന്നപ്പെടാൻ സാധ്യതയുണ്ട്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമുള്ളവരൊക്കെ അത് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അപകടങ്ങളൊക്കെ പതിയിരിക്കുന്ന ഒരു സമയമാണ് ഈ അഞ്ച് ദിവസം. വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഈശ്വര അനുഗ്രഹം വർദ്ധിപ്പിക്കേണ്ട ഒരു സമയം കൂടിയാണ് അത്. എന്നാൽ ഫെബ്രുവരി അവസാനമാകുമ്പോഴേക്കും ആരോഗ്യകാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. മനസ്സൊക്കെ അസ്വസ്ഥമാകുന്ന സമയമാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നത് മൂലം പേരുദോഷമുണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. ഫെബ്രുവരി അവസാനമാകുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിയുന്നതായിരിക്കും. ഈശ്വര അനുഗ്രഹം വർദ്ധിപ്പിക്കേണ്ട ഒരു മാസം തന്നെയാണ്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഫെബ്രുവരി മാസം ആദ്യ പകുതി വളരെ നന്നായിട്ട് പോകുമെങ്കിലും പിന്നീട് പല പല പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അതിനെ സാധൂകരിക്കാനായിട്ട് പ്രാർത്ഥന കൂടിയേ തീരൂ. ഇത് ഭരണി നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലമാണ്. ജനനസമയമനുസരിച്ച് ഏറിയും കുറഞ്ഞുമിരിക്കാം ഇവർ ഇതിൻ്റെ ഫലങ്ങൾ. അടുത്തായിട്ട് നമുക്ക് കാർത്തിക നക്ഷത്രത്തിന്റെ ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങളൊന്ന് നോക്കാം. ഈ കാർത്തിക നക്ഷത്രക്കാര് പൊതുവെ ശാശ്വതമായിട്ടുള്ള ആരോഗ്യവും കർമ്മകുശലതയും ഒക്കെ ഉള്ളവരാണ്. പൊതുരംഗങ്ങളിലൊക്കെ ആദരവ് കിട്ടുന്ന ഒരു നക്ഷത്രക്കാരാണ് ഈ കാർത്തിക നക്ഷത്രക്കാര്. ആദിത്യ ദശയിലാണ് നിങ്ങളുടെ ജനനം. ഈ കാർത്തിക നക്ഷത്രക്കാര് ആദ്യത്തെ പതിനഞ്ച് നാഴിക മേടത്തിലും ബാക്കി നാൽപ്പത്തിയഞ്ച് നാഴിക ഇടവത്തിലുമാണ് ജനിച്ചിരിക്കുന്നത്. മകയിരം, പുണർതം, ആയില്യം, തൃക്കേട്ട, മൂലം, പൂരാടം എന്നീ നക്ഷത്രക്കാരുമായിട്ടുള്ള സഹവർത്തിത്വം കാർത്തിക നക്ഷത്രക്കാർക്ക് അത്ര നല്ലതല്ല. കാർത്തിക നക്ഷത്രക്കാരുടെ ഫെബ്രുവരി മാസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫെബ്രുവരി മാസം ദാമ്പത്തിക ജീവിതത്തിൽ ചില ക്ലേശങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിലൊക്കെ ചില ക്ലേശങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വളരെ ബുദ്ധിമുട്ടിയായിരിക്കും നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാര്യനിർവഹണ ശേഷിയൊക്കെ കൂടുന്ന ഒരു സമയമായിരിക്കും ഈ ഫെബ്രുവരി മാസം. ക്രയവിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ഏറ്റെടുക്കുന്ന ദൗത്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയുന്നുണ്ടെങ്കിലും മനസ്സ് അസ്വസ്ഥമായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ഈ മാസം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ചില കേസുകളൊക്കെ നിങ്ങളുടെ പേരിൽ വരാൻ സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുന്നവരൊക്കെ സൂക്ഷിച്ച് ഓടിക്കുക. എന്നിരുന്നാലും ഈ ഫെബ്രുവരി പകുതിക്ക് ശേഷം നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം, ധനലാഭമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ഇത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഒരു സമ്പാദ്യമായി തന്നെ ഇത് തുടരുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യയിൽ ശോഭിക്കാൻ കഴിയുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ വിദ്യാർത്ഥികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫെബ്രുവരി മാസത്തിൽ കാർത്തിക നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ദാമ്പത്തിക ജീവിതത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയബന്ധത്തിന് മുൻതൂക്കം നൽകുന്നതായിരിക്കും നല്ലത്. കാരണം അത് ചെറിയ പ്രശ്നങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ആ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തി നിങ്ങൾ പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ആ ബന്ധം വളരെ വഷളാകുന്നതാണ്. ഇത് കാർത്തിക നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലമാണ്. നിങ്ങളുടെ ജനനസമയം അനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. എങ്കിലും പൊതുവായ ഫലങ്ങൾ എല്ലാവരെയും പല രീതിയിൽ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.